കേരളത്തിൽ ദിവസങ്ങൾക്ക് ശേഷം സ്വർണ്ണവിലയിൽ വൻ വർധനവ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറിയും കുറഞ്ഞും നിന്നിരുന്ന സ്വർണം ഇന്ന് 1800 രൂപയോളം കൂടി. വിപണിയിൽ മറ്റു മേഖലകളിൽ വേണ്ടത്ര പ്രതീക്ഷ നിക്ഷേപകർക്ക് ലഭിക്കാത്തതാണ് എല്ലാവരും സ്വർണത്തിലേക്ക് തിരിയാൻ കാരണം. ആഗോള വിപണിയിൽ സ്വർണ്ണവില കുതിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ക്രെഡിറ്റ് റേറ്റിംഗ് കുറച്ചതിനോട് വിപണി ഇന്നലെ മുതലാണ് പ്രതികരിച്ചു തുടങ്ങിയത്. വൻതോതിലുള്ള നിക്ഷേപം ആശാവഹമല്ല എന്ന് വ്യവസായികൾ കരുതുന്നു. പണം നഷ്ടമാകാതിരിക്കാൻ സ്വർണത്തിൽ നിക്ഷേപിക്കുകയാണവർ. ഇതോടെ സ്വർണത്തിന് ആവശ്യം ഏറിയത് വില കൂടാൻ കാരണമായി. ഇതേ ട്രെൻഡ് തുടർന്നാൽ വരും ദിവസങ്ങളിലും വില കുതിക്കും. പഴയ സ്വർണം വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല ദിനമാണിന്ന്. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് 71,440 രൂപയാണ് വില. 1760 രൂപയാണ് കൂടിയിരിക്കുന്നത്. 22 ക്യാരറ്റ് ഗ്രാമിന് 220 രൂപ വർദ്ധിച്ച് 8930 രൂപയായി. ഒരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് പണിക്കൂലിയും GSTയും ഹോൾമാർക്കിംഗ് ചാർജും ചേരുമ്പോൾ 77,000 രൂപ വരെ ചുരുങ്ങിയ ചിലവ് പ്രതീക്ഷിക്കാം. പഴയ സ്വർണം ഒരു പവൻ വിൽക്കുന്നവർക്ക് 1400 രൂപയ്ക്കും 2800 രൂപയ്ക്കും ഇടയ്ക്കുള്ള തുക കുറച്ച് കയ്യിൽ കിട്ടും. അതേസമയം 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 180 രൂപ വർദ്ധിച്ച് 7320 രൂപയായി. ഈ സ്വർണം ഒരു പവൻ വാങ്ങുമ്പോൾ 58,560 രൂപ വരും. ആഭരണം ഒരു പവൻ വാങ്ങുമ്പോൾ 64,000 രൂപ വരെ പ്രതീക്ഷിക്കാം. അതേസമയം കേരളത്തിൽ ഇന്ന് വെള്ളിയുടെ വിലയും വർദ്ധിച്ചിട്ടുണ്ട്. ഗ്രാമിന് 2 രൂപ വർദ്ധിച്ച് 180 രൂപയായി. രാജ്യാന്തര വിപണിയിൽ സ്വർണം ഔൺസിന് 3307 ഡോളറായി ഉയർന്നിട്ടുണ്ട്. ഇന്നലെ മാത്രം 75 ഡോളറിലധികം വർദ്ധിച്ചു. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ വില 73,040 രൂപയായിരുന്നു. നിലവിലെ ട്രെൻഡ് തുടർന്നാൽ ഈ നിരക്ക് കടന്ന് വില കുതിക്കുമെന്നാണ് കരുതുന്നത്. വില കൂടുമ്പോൾ ഉപഭോക്താക്കൾക്ക് മാത്രമല്ല ജുവല്ലറി വ്യാപാരികൾക്കും ആശങ്കയാണ്. വ്യാപാരം വളരെ കുറയുമെന്നതാണ് അവർ ചൂണ്ടിക്കാട്ടുന്ന കാര്യം. വില ഉയർന്നതോടെ ആവശ്യം വേണ്ട ഘട്ടത്തിൽ ഉപഭോക്താക്കൾ പഴയ സ്വർണം മാറ്റി വാങ്ങുന്നത് അധികരിച്ചിട്ടുണ്ടെന്നും വ്യാപാരികൾ പറഞ്ഞു. ഡോളർ മൂല്യം കുറഞ്ഞു വരുന്നതാണ് സ്വർണ്ണവില കൂടാനുള്ള ഒരു പ്രധാന കാരണം. 101 വരെ ഉയർന്ന സൂചിക ഇപ്പോൾ 99 ഡോളറിലാണ്. അമേരിക്കയുടെ റേറ്റിംഗ് കുറഞ്ഞത് ഡോളർ മൂല്യം ഇടിയാൻ കാരണമായിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിൽ ഡോളർ വിട്ട് പ്രാദേശിക കറൻസികളിൽ വ്യാപാരം തുടങ്ങിയതും ഡോളറിന് തിരിച്ചടിയായി. അതേസമയം ഇന്ന് രൂപയുടെ നിരക്ക് 85.60 എന്ന നിലയിലേക്ക് കുറഞ്ഞിട്ടുണ്ട്.
Subscribe to Oneindia and never miss an update.